എല്ലാവർക്കും സുഖമാണോ? ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നമ്മൾ വില കൂടിയ ലിപ്പ് ഫില്ലറുകളോ ലിപ്സ്റ്റിക്കുകളോ ഇല്ലാതെ നല്ല പളുങ്കും നിറവുമുള്ള അധരങ്ങൾ വേണോ? ഓക്കെ, അതാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് കേട്ടോ. ഇതുവരെ എൻ്റെ ചാനൽ Subscribe ചെയ്തില്ലെങ്കിൽ പ്ലീസ് do. ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഹൃദയത്തിൽ നിന്ന് എൻ്റെ നന്ദി രേഖപ്പെടുത്തുന്നു കേട്ടോ. എല്ലാവർക്കും സുഖമാണോ? തുടങ്ങാം നമുക്കല്ലേ. മൃദുത്വത്തിനും ചിലരുടെ നമ്മുടെ ലിപ്സൊക്കെ കാണുമ്പോൾ ഡ്രൈ ആയിട്ട് ഒരു ഫ്രഷ്നെസ് ലുക്കില്ലാതെ ഇരിക്കും അല്ലേ. അതിന് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് നോക്കാം. ഹൈഡ്രേഷന്, തിളക്കത്തിന്, സ്വാഭാവിക പിങ്ക് നിറം കിട്ടാൻ എന്തെല്ലാമാണ് ചെയ്യുന്നത് നോക്കുന്നത് കേട്ടോ. ആദ്യത്തെ ടിപ്പ്, ഹണി, ഷുഗർ, ലെമൺ കൂട്ടി നമ്മൾ ഒരു ടിപ്സാണ് ആദ്യം പറയാൻ പോകുന്നത്. ഒരു ടീസ്പൂൺ ഹണി എടുത്തിട്ട് ഒരു ടീസ്പൂൺ പഞ്ചസാര, ഒരു 2 തുള്ളി നാരങ്ങ നീര്, അത് ആ മിശ്രിതം എല്ലാം കൂടെ ഒന്നിച്ച് മിക്സ് ചെയ്തിട്ട് ലിപ്സിൽ പുരട്ടി മൃദുവായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇത് ഒത്തിരി റഫായിട്ട് ചെയ്ത് മൃദുവായിട്ട് മസാജ് ചെയ്യുക. ഒരു 5 മിനിറ്റ് വരെ വയ്ക്കുക കേട്ടോ. അത് കഴിഞ്ഞ് ഇത് ചെയ്യുന്നത് വഴി, ഈ മസാജ് ചെയ്യുന്ന വഴി നമ്മുടെ ഡെഡ് സെൽസ് എല്ലാം റിമൂവ് ചെയ്ത് അധരങ്ങൾക്കൊരു സ്വാഭാവിക തിളക്കം നൽകും. മനസ്സിലായല്ലോ? മിശ്രിതം എന്തൊക്കെയാന്ന്? ഹണി, പഞ്ചസാര, നാരങ്ങ, 2-3 തുള്ളി നാരങ്ങ നീര്. അത് മസാജ് ചെയ്യുക. ഒരു 2 മിനിറ്റ് മസാജ് ചെയ്യുക. റഫായിട്ട് ചെയ്യല്, വളരെ സോഫ്റ്റ് മസാജ് ചെയ്തിട്ട് ഒരു 5 മിനിറ്റ് നേരം വെച്ച് കഴിയുമ്പോൾ ഗ്ലോയിങ് ലിപ്സ് കിട്ടും കേട്ടോ. ഇത് ആഴ്ചയിൽ 2 തവണ ചെയ്യുക. പിന്നെ രണ്ടാമത്തെ നമ്മൾ ഒരു ഡ്രൈ ലിപ്സിന് ചെയ്യാവുന്നത് ഗ്ലിസറിനും റോസ് വാട്ടറും കൂടെ മിക്സ് ചെയ്ത ഒരു ഹാഫ് ടീസ്പൂൺ ഗ്ലിസറിൻ എടുക്കുക, ഹാഫ് ടീസ്പൂൺ റോസ് വാട്ടർ എടുക്കുക. അത് രണ്ടും മിക്സ് ചെയ്യുക. രാത്രിയിൽ അപ്ലൈ, ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് ലിപ്സിൽ പുരട്ടുക. ഗ്ലിസറിന് അധരങ്ങൾ ഉണങ്ങുന്നതിന് തടയുകയും റോസ് വാട്ടർ ഒരു തണുപ്പ് പിങ്ക് തിളക്കവും നൽകും. അതുകൊണ്ട് ഇത് നമുക്ക് എന്നും രാത്രിക്ക് ചെയ്യാവുന്നതാണ്, ദിവസം ചെയ്യാം. വളരെ വിലക്കുറഞ്ഞതാണ്. ഗ്ലിസറിൻ ഉപയോഗിക്കാം, വെജിറ്റബിൾ ഗ്ലിസറിൻ ഉപയോഗിക്കണം കേട്ടോ. പിന്നെ റോസ് വാട്ടർ. ഇതിനു മുമ്പ് ഞാൻ പല വീഡിയോയിലും ഗ്ലിസറിൻ്റെയും റോസ് വാട്ടറിൻ്റെയും ഡ്രൈ സ്കിന്നിൻ്റെ റെമഡി പറഞ്ഞിട്ടുണ്ട്. ഇത് ഇല്ലെങ്കിൽ എൻ്റെ വീഡിയോ കാണുക, മുമ്പ് ഞാൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ മൂന്നാമത്തെ എൻ്റെ ഫേവറേറ്റാണ് ബീറ്റ്റൂട്ട്. ബീറ്റ്റൂട്ട് നമുക്കറിയാലോ, ഒരു ചെറിയ ബീറ്റ്റൂട്ട് എടുക്കുക, അതിൻ്റെ ഒരു അരച്ചിട്ട് അതൊരു നീര് എടുക്കുക. പിന്നെ ഒരു ടീസ്പൂൺ അതിൻ്റെ അകത്ത് ഒരു ടീസ്പൂൺ കോക്കനട്ട് ഓയിൽ അല്ലെങ്കിൽ ഹണി ആഡ് ചെയ്തിട്ട് പിന്നെ അധരങ്ങൾ പുരട്ടുക. ഇതൊരു നല്ലൊരു പിങ്കിഷ് ഗ്ലോ തരും ഈ മിശ്രിതം. ഒരു കുറച്ച് നേരം, ഒരു 10 മിനിറ്റ് വെച്ച് കഴിഞ്ഞിട്ട് തുടച്ച് നീക്കുക കേട്ടോ. അധരങ്ങൾക്കൊരു സ്വാഭാവിക വില കൂടിയ ലിപ്സ്റ്റിക്കൊന്നും വാങ്ങിക്കേണ്ട ആവശ്യമില്ല. ഇത് ഏറ്റവും ബെസ്റ്റ് നാച്ചുറൽ ലിപ്സ്റ്റിക്കാണ്. അധരങ്ങൾക്കൊരു സ്വാഭാവിക പിങ്ക് നിറം ഇത് തുടർച്ചയായിട്ട് ചെയ്താൽ കിട്ടും. രക്തയോട്ടം വർദ്ധിപ്പിക്കും. സ്ഥിരമായി ചെയ്താൽ നമ്മുടെ ലിപ്സിൻ്റെ ഇരുണ്ട പാടുകളെല്ലാം കുറയും. പിന്നെ ഈ ബീട്രൂട്ടിൻ്റെ മിശ്രിതം നമ്മൾ ഒരാഴ്ച വരെയൊക്കെ അരച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ. എന്നും എന്നും അരയ്ക്കേണ്ട ആവശ്യമില്ല. ഇത് അപ്ലൈ ചെയ്യുക. ഇത് രാവിലെ അപ്ലൈ ചെയ്യുന്നത് നല്ലതാണ്. പിന്നെ നമ്മൾ വില കൂടിയ ലിപ്സ്റ്റിക്കൊന്നും ഇടേണ്ട ആവശ്യമില്ല. ഈ 3 ടിപ്സ് നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കുക. എനിക്ക് കമൻ്റ് ഇടണം, ഇത് ഹെൽപ്പ് ചെയ്തോന്ന്. ഒരു മാസമെങ്കിലും ട്രൈ ചെയ്തിട്ടോ എനിക്ക് കമൻ്റ് ഇടാവുള്ളൂ കേട്ടോ. ഇഷ്ടമാണെങ്കിൽ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, Subscribe ചെയ്യുക. ഇനിയും കൂടുതലായിട്ട് ടിപ്സിന് ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. Always with love, Grace, flawless, flow with grace. Okay, flawless with grace. Subscribe ചെയ്യാൻ മറക്കല്ലേ. Always with love. Thank you.